ഒരിടവേളയ്ക്ക് ശേഷം അണ്ണൻ വീണ്ടും ശക്തമായിട്ട് മടങ്ങി വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കോറോ സിംഗിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. തൂക്കി വിൽക്കാനാണെങ്കിലും പ്രതിഭകളെ ചെറിയ പ്രായത്തിലെ കണ്ടെത്തുന്ന കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വേറെ ലെവലാണ്. കോറോ സിംഗിനെ കുറിച്ച് ഞാൻ പണ്ട് ആർട്ടിക്കിളൊക്കെ എഴുതിയിട്ടുള്ളതാണ്. ദുരിതപൂർവമായിട്ടുള്ള ബാല്യകാലത്തിന്റെ ദുരിതപർവം കടന്നു വന്നവനാണ്. ഒരുപാട് വെല്ലുവിളികൾ ചെറിയ പ്രായത്തിൽ നേരിട്ടു. ആരുമില്ലാതെ ഒറ്റയ്ക്ക് വളർന്നു വന്ന താരമാണ് കോറോ സിംഗ്. ആ കോറോ സിംഗ് ചെറിയ പ്രായത്തിലെ റെക്കോർഡുകൾ വാരിക്കൂട്ടിയ അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ സ്ക്വാഡിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള താരം കോറോ സിംഗ് ആണ്. സോംകുമാർ പ്രോമിസിംഗ് ആണ് എന്ന് ഞാൻ പറയുമ്പം എല്ലാവരും ട്രോളുമെങ്കിൽ പോലും ഞാനും വിശ്വസിക്കുന്നുണ്ട് ഇപ്പോഴും സോംകുമാറും കോറോയെ പോലെ തന്നെ പ്രോമിസിംഗ് ആയിട്ടുള്ള താരം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കളത്തിലേക്ക് സോംകുമാർ അല്ല, കോറോ സിംഗ് ഇറങ്ങിയത് തന്നെ കുറെ റെക്കോർഡുകളുമായിട്ടാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്നുള്ള റെക്കോർഡ്, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ താരം എന്നുള്ള റെക്കോർഡ് നേടിയ സോംകുമാർ പിന്നീട് സ്വന്തമാക്കിയ റെക്കോർഡ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്നുള്ള റെക്കോർഡാണ്. പിന്നീട് അയാളുടെ ഭൂതകാല ചരിത്രത്തിലെ മെച്ചപ്പെട്ട ഇടുകൾ നോക്കുകയാണെങ്കിൽ കൊറോ സിംഗ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അണ്ടർ 17 ടീമിനെതിരെ ഗോൾ നേടിയിട്ടുണ്ട്. ജപ്പാന്റെ അണ്ടർ 17 ടീമിനെതിരെ ഗോൾ നേടിയിട്ടുണ്ട്, അതായത് AFC Asia കപ്പിൽ. മൊത്തത്തിൽ നോക്കുമ്പം നിലവിൽ ഇന്ത്യയിൽ ഈ ഏജ് കാറ്റഗറിയിലെ ഏറ്റവും പ്രോമിസിങ് പ്ലെയർ ആണ് കൊറോ സിംഗ്. പക്ഷേ നമ്മുടെ ക്ലബിന്റെ ഒരു സ്ഥിതിഗതികളും നടത്തിപ്പൊക്കെ വെച്ച് നോക്കുമ്പം അടുത്ത സീസണിലേക്ക് ഏതെങ്കിലും നല്ല ക്ലബിലേക്ക് തൂക്കി വിൽക്കാൻ പറ്റിയ മുതലാണ്. ആ ശരി അച്ഛാ, ഈ ഒരു എവിടെങ്കിലും പോയി ചെറുക്കൻ രക്ഷപ്പെട്ടോട്ടെ. തൂക്കി വിൽക്കുന്നത് അവരുടെ ബിസിനസ് ആയിക്കോട്ടെ, എവിടെ പോയാലും അവസരങ്ങൾ കിട്ടണം എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പോയി രക്ഷപ്പെടുന്ന കേട്ടിട്ടേ.